ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അങ്കമാടിയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ അമൃതം പൊടി കിട്ടാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ഒരു അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാം. ആദ്യം നമുക്ക് ബദാം കുറച്ച് വറുത്തെടുക്കാം. ഒരുപാട് ഐറ്റംസ് നമുക്ക് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ കളർ മാറി വരുമ്പോൾ തന്നെ നമുക്കത് കോരിയെടുക്കാം കേട്ടോ. പിന്നെ കശുവണ്ടി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ബദാമോ കശുവണ്ടി പിന്നെ നിലക്കടല. നിലക്കടല ഇത് പച്ചയാണ്, അതുകൊണ്ടാണ് ഇത് റോസ്റ്റ് വറുത്തെടുക്കുന്നത്. വറുത്ത കടലയാണെങ്കിൽ വറുക്കണമെന്നില്ല കേട്ടോ. പിന്നെ എള്ള് എള്ള് എന്തോരം വേണമെങ്കിലും എടുക്കാം. എള്ള് കഴിക്കുന്നത് ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണ്. അപ്പം എള്ള് എന്തോരം വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഉപ്പിട്ട് കുതിർത്തി വെച്ച അരിയാണ്. അരി നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അരി വറുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അരി കല്ലച്ചു പോകും. നന്നായിട്ട് പൊരി പൊരിയായിട്ട് വന്നാലാണ് നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കല്ലച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അരി കടിക്കും. അപ്പോൾ ഇത് ഒരു രസം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇത് പിടിച്ച് കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കല്ലച്ച് പോയ അരി നമുക്ക് ചവയ്ക്കുമ്പോൾ അത്ര ഒരു സുഖം തോന്നില്ല. അപ്പം നന്നായിട്ട് പൊരിഞ്ഞു വന്നം. അതിന് വേണ്ടിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേണം നമ്മൾ അരി വറുത്തെടുക്കാൻ. ഇനി നമുക്ക് അമൃതം പൊടിയും കൂടി ഒന്നിട്ട് വറുത്തെടുക്കാം. അമൃതം പൊടി നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് പാനിൽ ഇതാ ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ ഇങ്ങനെ ഒന്ന് അടിയിൽ ഇങ്ങനെ പിടിച്ചു വരും. അപ്പോൾ ആ അത് മാറി നല്ല ഒഴുക്ക് മട്ടിൽ ഇത് ഇളകി വരുന്ന അത്രയും സമയം നമ്മളതൊന്ന് ചൂടാക്കിയെടുക്കണം. രണ്ടോ മൂന്നോ മിനിറ്റ് മതി കേട്ടോ. പിന്നെ ഒരു അരമുറി തേങ്ങ, തേങ്ങയും എത്ര വേണമെങ്കിലും ചേർക്കാം. തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കാറിപ്പോകും. പിന്നെ ശർക്കരയാണ്. ശർക്കര നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർക്കണം. അപ്പം നമ്മുടെ എല്ലാ വറവുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് തരിയായിട്ട് പൊടിച്ചെടുക്കുകയൊന്നും വേണ്ട. അല്ല, നല്ല പൊടിയിൽ പൊടിക്കേണ്ട, ചെറിയൊരു തരിയായിട്ട് നമുക്ക് കടിക്കാൻ പാകത്തിനായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പം ഇനി നമുക്കെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ നിലക്കടലയും അണ്ടിപ്പരിപ്പും ബദാമും എള്ളും തേങ്ങയും അമൃതം പൊടിയും അരിയും എല്ലാം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അത് അമൃതം പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം വറുത്ത് എടുക്കുകയാണെങ്കിൽ കുറച്ച് നാൾ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റൂട്ടോ. കേടുകൂടാതെ പുറത്തോ ഫ്രിഡ്ജിലോ ഒക്കെ വെച്ച് നമുക്ക് എന്തോരം നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. പെട്ടെന്നൊന്നും കേടായി പോകില്ല. പിന്നെ എല്ലാ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷം വേണം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടന്നെ വേണം ഒഴിക്കാനായിട്ട്. ഇത് നമ്മൾ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ജീരകപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകം വറുത്ത് പൊടിച്ചതോ അല്ലെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അത് നല്ല ഫ്ലേവറിന് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ ഇളക്കണ സമയത്ത് നമുക്ക് ശർക്കര പാനി കുറവാന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി ശർക്കര എടുത്ത് പാനിയാക്കി നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ചൂട് അധികമായതുകൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ച് ഇളക്കണത്. ചൂടൊന്ന് കുറച്ച് കുറഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് തിരുമ്മി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കൈ കൊണ്ട് തിരുമ്മിയാലാണ് നനവ് എല്ലാ സ്ഥലത്തോടെ എത്തുള്ളൂ.
എങ്കിലാണ് നനവ് കുറവുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ശർക്കര പാനിക്ക് ചൂട് പെട്ടെന്ന് ആറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വേണം കൈ കൊണ്ട് ഇളക്കുമ്പോൾ. അപ്പോൾ ശരിക്കും ദാ നനവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറു ചൂടിനെ തന്നെ ഉണ്ട പിടിച്ച് വയ്ക്കാം. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഉണ്ട പിടിക്കാൻ പറ്റൂല, ഉണ്ട പൊട്ടിപ്പോകും. അപ്പോൾ ചെറിയ ചൂടിനെ തന്നെ വേണം നമ്മൾ ഉണ്ട പിടിച്ച് വെക്കാനായിട്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഉണ്ട പിടിച്ച് വെക്കാം. അതിനുശേഷം നല്ല ഒരു പാത്രത്തിൽ, നല്ല അടപ്പുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിലോ പുറത്തോ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് നിൽക്കും. ഒത്തിരി ഉണ്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ പുറത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഒരു പത്തിരുപത് ഉണ്ട കിട്ടിയിട്ടുണ്ട്. ഒരു അര പാക്കറ്റ് അമൃതം പൊടിയാട്ടോ ഞാൻ എടുത്തത്. അതിനകത്തേക്ക് ഓരോ വാളം വെച്ച് അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഈന്തപ്പഴം കൂടിയും ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം അപ്പോൾ വറുക്കൊന്നും വേണ്ട കേട്ടോ, ചുമ്മാ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം എനിക്ക് ഏകദേശം ഒരു പത്തിരുപത് ഉണ്ടയോളം കിട്ടിയിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും ഒക്കെ പിള്ളേർക്ക് സ്നാക്സായിട്ട് നമുക്കിത് കൊടുക്കാം. ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ്. അമൃതം പൊടിയാണ്. പിന്നെ അമൃതം പൊടിയിൽ തന്നെ ഒരുപാട് പോഷകങ്ങളുണ്ട്. അത് കൂടാതെ നമ്മൾ ചേർത്തേക്കുന്നത് മൊത്തം നട്ട്സുകളാണ്. ഇതൊക്കെ കുട്ടികളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ അമൃതം പൊടി ഇല്ലാത്തവർ അരി വറുത്ത് പൊടിച്ചതിനകത്തേക്കും ഈ ഐറ്റംസൊക്കെ ചേർത്ത് നമുക്ക് ഇതുപോലെ ഉണ്ട പിടിക്കാം. അപ്പോൾ അമൃതം പൊടി കിട്ടി ചുമ്മാ കളയണ്ട, കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം ഫീഡ്ബാക്ക് പറയണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.